Okay, so I know that I told you മെനഞ്ഞാന്ന് that Bali vlog would be coming out yesterday. And yesterday I came and said that um, I have a little more like final work left. So it'll be coming out tomorrow, which is today. So ഇപ്പൊ ഇവിടെ എന്റെ അനിയത്തിമാർ വരെ എന്നെ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് and they are asking me കുറെ ദിവസമായല്ലോ ഇന്ന് വരും നാളെ വരും എന്നൊക്കെ. അവര് പറയാണ് ഇനി അടുത്ത ആഴ്ച ഇടുന്നു പറയാം. So here's what's happening, okay? The vlog is ready, it's exported, it's sitting in my gallery and and crying. പക്ഷേ ഇന്നലെ I was travelling, so I had no access to a good network. ഞാൻ ഇന്നലെ തൊട്ട് അപ്ലോഡ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുക, പക്ഷേ there was no network. Anyways, ഇന്ന് ഞാൻ വീടെത്തിയ ഉടനെ തന്നെ വൈഫൈയിൽ കണക്ട് ചെയ്തിട്ടു, and my WiFi is clearly not being friends with me. Yeah, so my Wi-Fi is not being my friend, and my Wi-Fi is like one slow motion ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. Also maybe because it's a long vlog as usual. Uh, so it's a heavy file, right? അപ്പോൾ വൈഫൈയിൽ ഷോയിങ് മൂന്ന് മണിക്കൂർ, രണ്ട് മണിക്കൂർ, നാല് മണിക്കൂർ, അഞ്ച് മണിക്കൂർ. പെട്ടെന്ന് ഞാനിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എന്റെ എനിക്ക് തോന്നുന്നതാണോ നോക്കുമ്പോൾ പതിനെട്ട് മണിക്കൂർ, നൂറ്റി ഇരുപത്തഞ്ച് മണിക്കൂർ, and then suddenly it comes to മൂന്ന് മണിക്കൂർ. <sighs> So see, maybe it will get done in three hours, but then it has to process, and basically ഈ മൂന്ന് മണിക്കൂർ എനിക്കിങ്ങനെ അതിൽ നോക്കിക്കൊണ്ടിരിക്കാൻ വയ്യ. So I am not somebody who likes to go back on my word, okay? അഞ്ചു മണിക്ക് വരും എന്ന് പറഞ്ഞാൽ നാല് മണിക്ക് ഇടാനാണ് എനിക്കിഷ്ടം. And I think this is the first time that I'm actually saying that it will come out and it, it's, you know, രണ്ട് പ്രാവശ്യം കുളമായി പോകുന്നത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ I thought വെറുതെ ഈ ടെൻഷനൊക്കെ എടുക്കുന്നതിനെക്കാട്ടിലും നാളെ അങ്ങിടാം, കാരണം അതാ അതിനുള്ളിൽ എന്തായാലും it will get uploaded and processed and everything. ഞാൻ പറയുന്നത് കേട്ടോ, തോന്നുന്നു ഇത് ഏതോ ലോകത്തിലെ ഏറ്റവും വലിയ കാര്യമാണ്. It's one of those like ഈ മീംസ് ഉണ്ടല്ലേ, വേൾഡ് ബിഫോർ വേൾഡ് ആഫ്റ്റർ. അതായത് ഇത് ഇറങ്ങുന്നതിന് മുൻപും ഇത് ഇറങ്ങുന്നതിന് ശേഷവും ലോകത്ത് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല. So with uh, a very cheeky face, I would like to let you know that my Bali vlog would actually be coming out tomorrow and not today. പക്ഷെ നാളെ എന്നുള്ള കാര്യത്തിൽ മാറ്റം വരില്ല. കം ഹൻസു. ഹൻസു, നാളെ, ഞാനിപ്പോ നാളെ എന്നാണ് പറഞ്ഞത്. നാളെയും കൂടി വന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം?
എന്റെ ഞാൻ ഇടാം.
നാളെ എന്റെ ബാലി വ്ലോഗ് വന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഹൻസുബി ചാനലിലായിരിക്കും അത് വരുന്നത്.
ചാനൽ
So yeah, so long story short എന്താണെന്ന് പറയൂ ഹൻസു.
The Bali vlog will be coming out tomorrow, guys.
Yeah.
Toodles. It'll be worth the wait. Yeah, actually, like I enjoyed editing the vlog so much. And uh, I really like it. So I'm sure you will love it. But you have to wait one more day. Oh my god, Hansu, I look like an X L size of a top and you look like an extra small size of the same top. <laughs> Okay, bye, toodles.
കഴിഞ്ഞ ദിവസം ബാലിയിൽ നിന്നുള്ള ആഹാന കൃഷ്ണയുടെ ഫോട്ടോ പങ്കുവച്ച് താരം പുതിയ ഒരു വ്ളോഗുമായി വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇനിയും വ്ളോഗ് അപ്ലോഡ് ചെയ്യാത്തതിനെക്കുറിച്ച് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ahaana krishna. വളരെ രസകരമായാണ് ഈ കാര്യം ahaana krishna ആരാധകരോട് പങ്കുവെക്കുന്നത്. കൂടെ തന്നെ സഹോദരിയായ ഹൻസികയുമുണ്ട്.